വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള ഒൻപത് വർഷങ്ങളാണ് പിന്നിട്ടിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിന്റെയും സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹ്യ പുരോഗതിയുടെയും സന്ദേശമാണ് കേരളം ലോകത്തിനു മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നവകേരളം എന്നത് ഭാവിയെക്കുറിച്ചുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടാണ്. സാമ്പത്തിക വികസനവും സാമൂഹ്യ പുരോഗതിയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമത്വവും നീതിയും മാനവികതയും പുലരുന്ന ഇടമാണ് നവകേരളം. അതിലേക്ക് നയിക്കുന്ന നയമാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് വേളയിൽ അവതരിപ്പിച്ച പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിലെ പുരോഗതി എല്ലാ വാർഷിക വേളയിലും പൊതുസമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു എന്നതാണ് ഈ സർക്കാരിന്റെ സവിശേഷത. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഷികാഘോഷ സമാപന റാലിയിൽ ഈ വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യും. കോവിഡ് മഹാമാരിയുടെ തുടർച്ചയായി നേരിട്ട വലിയ തകർച്ചകളെ അതിജീവിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം സംസ്ഥാനം മുന്നോട്ട് നീങ്ങുന്നത്. സാമ്പത്തിക രംഗത്ത് കേന്ദ്രം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിലാക്കി. അർഹമായ പലതും തടഞ്ഞു വെച്ച് ഞെരുക്കുകയാണ് കേന്ദ്രം. സമരം ചെയ്തും നിയമ പോരാട്ടം നടത്തിയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് നാം. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച ഇച്ഛാശക്തിയുള്ള സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ന് വരെ കേരളത്തിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി വഴി നിയമനം നൽകി. ഭവനരഹിതരല്ലാത്ത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ മാർച്ച് വരെ നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് വീടുകൾ പൂർത്തീകരിച്ച് നൽകി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ നാല് ലക്ഷത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തെ പൂർണ്ണമായും അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. നവംബർ ഒന്നിന് അതിദാരിദ്ര്യമുക്ത കേരളം യാഥാർത്ഥ്യമാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടക്കാലത്ത് കുടിശ്ശിക വന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി അറുപത് ലക്ഷം പേർക്ക് എല്ലാ മാസവും കൃത്യമായി നൽകുന്നു. പൊതുജനാരോഗ്യ സംവിധാനം ആരോഗ്യ സംവിധാനങ്ങളോടെ രോഗി സൗഹൃദമാക്കി. കോവിഡിനെതിരെ ശക്തവും ശാസ്ത്രീയവുമായ പ്രതിരോധം തീർക്കുകയും ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തതിലൂടെ മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചു. കോവിഡ് മരണങ്ങൾ ഏറ്റവും കൃത്യമായി ഇന്ത്യയിൽ രേഖപ്പെടുത്തിയതും കേരളമായിരുന്നു. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് ഒന്നിച്ചു താമസിക്കാൻ സൗകര്യം ഒരുക്കണമെന്ന ദുരന്ത ബാധിതരുടെ ആവശ്യം അംഗീകരിച്ചാണ് ടൗൺഷിപ്പ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിക്ക് മുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ ഭരണാനുമതി നൽകി. നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. അടിയുറച്ച പിന്തുണയാണ് ജനങ്ങൾ സർക്കാരിന് ഓരോ ഘട്ടത്തിലും നൽകി വരുന്നത്. പ്രതിസന്ധികളിൽ കരുത്തായും ഉപദേശ നിർദ്ദേശങ്ങൾ പകർന്നും അവർ കൂടെയുണ്ട്. അത് നൽകുന്ന കരുത്താണ് ഈ നേട്ടങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് പ്രചോദനവും ഊർജവും പകർന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിമാരായ P A Muhammad Riyas, Kadannappally Ramachandran, A K Saseendran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.